വൺ ഇയർ വാറണ്ടിയോട് കൂടിയിട്ടുള്ള മൂന്ന് തരം നോൺ സ്റ്റിക്ക് ഫ്രൈ പാൻ നിങ്ങൾക്ക് ഇതാ സൗജന്യമായിട്ടാണ് ട്ടോ തരുന്നത് ഇവിടെ. അത് മാത്രല്ല കേട്ടോ, നമ്മളൊക്കെ അടുക്കളയിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള രണ്ടും മൂന്നും അഞ്ചും ലിറ്റർ കൊള്ളുന്ന കുക്കറുകളും ഇവരിവിടെ നമുക്ക് ഫ്രീ ആയിട്ടാ തരുന്നത്. ഇനിയിപ്പോ കെറ്റിലാണെങ്കിലും നോൺ സ്റ്റിക്ക് തവയാണെങ്കിലും ഇവിടെ വന്നാൽ നമുക്ക് സൗജന്യമായിട്ട് കിട്ടാനുള്ള അവസരം ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ആകെ ചെയ്യേണ്ടി എന്താന്ന് ചോദിച്ചാൽ നമുക്കിങ്ങനെ കുത്തി കുഞ്ഞ് തല കുത്തി മറിഞ്ഞാണ്ട് പിന്നെ സ്വസ്ഥമായിട്ട് കെടുക്കാൻ പറ്റിയ ഈ ബെഡ് ഇവിടെ വാങ്ങിയാൽ മതി കേട്ടോ. അതും വൻ ഓഫറിൽ. ഓഫർ എന്ന് പറഞ്ഞാൽ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യാണ് കൊടുത്തതാ ഈ ബെഡ് നമുക്ക് വീട്ടിലേക്കാണ് കൊണ്ടുപോട്ടോ. ഇത് കണ്ടാ നിങ്ങള് ഒമ്പത് ഇഞ്ച് ഹൈറ്റുള്ള ആറേകാൽ അഞ്ച് സൈസ് ബെഡ്, അത് യൂറോ ടോപ്പ് സ്പ്രിംഗ് ടൈപ്പ്, വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യക്കാണ് ഇവിടെ കിട്ടുന്നത്. അതും വ്യത്യസ്ത കളറുകളിൽ പത്ത് വർഷം വാറന്റിയോട് കൂടിയിട്ടാ. അതിൽ ആദ്യത്തെ രണ്ട് വർഷം എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഫുൾ ഗ്യാരണ്ടിയോട് കൂടി റീപ്ലേസ്മെന്റ് ആട്ടോ ഇവര് തരുന്നത്. കുടിയിരിക്കലൊക്കെ പ്രമാണിച്ച് നിങ്ങൾ ഇവിടെ വന്നാണ്ട് ഒരു നാല് ബെഡാണ് വാങ്ങുകയാണെങ്കിൽ ഇതാ അയ്യായിരം റുപ്യോളം വില വരുന്ന ഈ ഒരു കംഫർട്ട് സെറ്റും ഈ ഒരു ബെഡ്ഷീറ്റും അതിന്റെ ഒപ്പം നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് കിട്ടും കേട്ടോ. നിങ്ങൾ ഇനിയിപ്പോ ഏത് ബെഡ് വാങ്ങിയാലും അതിക്കുള്ള തലയണ ഫ്രീ ആണ് കേട്ടോ. ഇനിയിപ്പോ നിങ്ങളടുത്ത് സാധനം വാങ്ങാൻ റെഡി ക്യാഷ് ഇല്ലെങ്കിലോ ബജാജ് ഫിനാൻസ് അവൈലബിൾ ആണ്. കള്ളിയും പുള്ളിയും പ്രിന്റും പല പല ഒറ്റ കളറിലുള്ള വെറൈറ്റി വെറൈറ്റി ബെഡ്ഷീറ്റുകളും വിവിധ കളറിലും ഡിസൈനിലും പാറ്റേണിലും സൈസിലുമുള്ള ബെഡുകളും നല്ല ക്വാളിറ്റിയുള്ള കംഫർട്ട് സെറ്റുകളും തുടങ്ങി കിടന്നുറങ്ങാൻ ആവശ്യമായ മുഴുവൻ സാധനങ്ങളും ഇവിടെ റെഡിയാ. അപ്പൊ ഇത് എവിടെയെന്ന് ചോദിച്ചാല് കോഴിക്കോട് ജില്ലയിലെ മുക്കം താമരശ്ശേരി റോട്ടില് മുത്തേരി കാപ്പുമലയിലുള്ള എലൈറ്റ് മാട്രസിലാണ് കേട്ടോ.
നമ്മളെ SAKALAM ഷബീർക്ക പറഞ്ഞ പോലെ ഏത് അളവിലും ഏത് സൈസിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ. കസ്റ്റമറുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ചുള്ള കളേഴ്സും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ നമ്മൾ ചെയ്യുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെഡിക്കേറ്റഡ് മാട്രസ്, പിന്നെ അതേപോലെ സ്പ്രിംഗ് മാട്രസ്. സ്പ്രിംഗ് തന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ രണ്ട് തരം സ്പ്രിങ്ങുകൾ വരുന്നുണ്ട്. അതിലൊന്ന് ബോണൽ സ്പ്രിങ്, രണ്ടാമത്തേത് പോക്കറ്റഡ് സ്പ്രിങ്. ഇതൊക്കെ നമുക്ക് കസ്റ്റമർ പറയുന്നതിനനുസരിച്ചുള്ള അളവിലും സൈസിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. കസ്റ്റമർ ഇപ്പോൾ വന്നിട്ട് ഒരു അൺസൈസ് സാധനം നമുക്ക് പെട്ടെന്ന് വേണം എന്ന് പറയുകയാണെങ്കിൽ ഉടനെ തന്നെ നമുക്ക് കമ്പനി വിളിച്ചിട്ട് വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്കത് സൈറ്റിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫെസിലിറ്റി നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ latex, memory foam, medicated mattress അങ്ങനെ എന്നിത്യാദി എല്ലാ ഐറ്റംസും നമുക്ക് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്.
ആറേകാല് നാല് സൈസ് ബെഡുകൾ മൂവായിരം മുതലും ആറ് അഞ്ച് സൈസ് മൂവായിരത്തി അഞ്ഞൂറ് മുതലും ആറ് ആറ് സൈസ് നാലായിരം രൂപ മുതലൊക്കെ ഇവിടെ നമുക്ക് വാങ്ങാൻ കിട്ടും. എലൈറ്റ് മാട്രസിന്റെ സമീപ പ്രദേശത്തുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ബജാജ് ഫിനാൻസ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്.
പിന്നെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ എന്നുള്ള നിലക്ക് നമ്മൾ കിച്ചൺ ഐറ്റംസും ബെഡ്ഷീറ്റും ഒക്കെയാണ് ഓരോ കസ്റ്റമേഴ്സിനും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഓഫേഴ്സ്. അത് ഫ്രീ ഗിഫ്റ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് ഓരോ ബെഡിൻ്റെ കൂടെയും കിട്ടുന്നത്. ഒന്നുകിൽ ബെഡ്ഷീറ്റ് വേണ്ടാത്ത ആളുകൾക്ക് ഏതെങ്കിലും ഒരു കിച്ചൺ ഐറ്റംസും അതിൻ്റെ കൂടെ സെലക്ട് ചെയ്യാവുന്നതാണ്. എലൈറ്റിൽ ലഭ്യമായ സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ bed, bedsheet, bed cover, pillow, blanket മുതലായ എല്ലാ ഐറ്റംസും നമ്മൾക്ക് അവൈലബിൾ ആണ്.
ഇനിയിപ്പോ മൂത്രം ഒഴിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതല്ലെങ്കിൽ ബെഡിൽ വെള്ളമാവാതിരിക്കാനുള്ള വാട്ടർ പ്രൂഫ് കവർ ഇട്ടോ, അതും എന്താണ് എലാസ്റ്റിക് ആണ്, സൗണ്ട് ഇല്ല, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്.
എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ മനസമാധാനത്തോടു കൂടി കിടത്തി ഉറക്കാൻ പറ്റിയ എല്ലാ ഐറ്റംസും എലൈറ്റ് മാട്രസിലുണ്ട്. വലിയ സമാധാനം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കുറഞ്ഞ റേറ്റിനാണ് ഇവർ ഇവിടെ കൊടുക്കണെന്നുള്ളതാണ്. അപ്പോൾ ഇവരെടുത്ത് വന്നാൽ കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഓഫറിൽ സാധനം കിട്ടും. അതേപോലെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് എന്ത്, നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് സാധനം കിട്ടുമെന്നുള്ളത്. അതുപോലെ തന്നെ കേരളത്തിൽ എവിടെയും ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഡെലിവറി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ നമുക്ക് റെഡി ക്യാഷ് കൊടുക്കാനില്ലെങ്കിൽ ബജാജ് ഫിനാൻസും ഇവരിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ഓഫറോട് കൂടി നമ്മുടെ വീട്, നമ്മുടെ ബെഡ്റൂം അടിപൊളിയാക്കാൻ. അങ്ങനെ നമ്മൾ ബെഡ്റൂമിക്ക് സാധനം വാങ്ങും. ഇപ്പോൾ ഇവരെന്ത് കൊടുക്കുന്നുണ്ട്, കിച്ചണിക്കുള്ള ഐറ്റംസും കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ ഏത് വരെ എന്നറിയാം നിങ്ങൾക്ക്? ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പത്തൊന്നാം തീയതി വരെ മാത്രമാണ് ഈ ഓഫറുകൾ ഉള്ളത്. അപ്പോൾ അത് തീരണതിൻ്റെ മുന്നേ തന്നെ വന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഓഫറുകളും ഈ ഒരു സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കോളി. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഇതുള്ളത് എവിടെയെന്ന് ചോദിച്ചാൽ കോഴിക്കോട് ജില്ലയിൽ മുക്കത്താണ് കേട്ടോ ഈ എലൈറ്റ് മാട്രസ് ഉള്ളത്. മുക്കത്ത് മുത്തേരി കാപ്പുമലയിലാണ് എലൈറ്റ് മാട്രസ് ഉള്ളത്. ഇതിന്റെ Location ഉം മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ ഇപ്പൊ കാണുന്ന ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ കരസ്ഥമാക്കാം. അങ്ങനെ എല്ലാം കൊണ്ടും ഈ ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ അടിച്ച് പൊളിച്ചാളി. എല്ലാവർക്കും happy new year. Thank you for watching our channel SAKALAM.